വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ തിരുവചനങ്ങൾ. വിവിധ സാഹചര്യങ്ങളിലൂടെയും വിവിധ വ്യക്തികളിലൂടെയും ദൈവസ്വരം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. ഈശോയെക്കുറിച്ചുള്ള സാക്ഷ്യം ആരിലൂടെ വന്നാലും എങ്ങനെ വന്നാലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ദൈവം തന്നെയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ തക്കവിധം ആന്തരിക കാതുകൾ തുറക്കുന്നവർക്ക് മാത്രമേ സാക്ഷ്യം സ്വീകരിക്കുവാനും സാക്ഷ്യത്തിന് പ്രത്യുത്തരമായി ഈശോയിൽ വിശ്വസിക്കാനും കഴിയുകയുള്ളൂ. ആ സാക്ഷ്യം നമുക്ക് സാധ്യമാകണമെങ്കിൽ ദൈവവുമായിട്ട് നമ്മെ ഐക്യപ്പെടുന്ന ഒരു പ്രാർത്ഥനാ ജീവിതം നമുക്കുണ്ടായിരിക്കണം. പ്രാർത്ഥനയുടെ ആന്തരിക ലക്ഷ്യം ദൈവൈക്യമാണ്. സ്നേഹത്തിലുള്ള ദൈവൈക്യം സാധ്യമാകണമെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു ഉപാധിയായി പ്രാർത്ഥനയെ നാം ഒരിക്കലും കാണരുത്. മറിച്ച് ദൈവത്തെ കേൾക്കുന്നതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. ദൈവത്തെ കേൾക്കുവാനും ദൈവഹിതം അറിയുവാനും ശ്രമിക്കുന്ന പ്രാർത്ഥനയായിരിക്കണം നമ്മുടേത്. അതിന് മനസ്സിനെ ശാന്തമാക്കണം. ആന്തരിക നിശബ്ദത നാം അഭ്യസിക്കണം. നമ്മെ ജീവിത കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.